നമസ്കാരം, ഞാൻ Jayesh, counsellor and psychologist, government general hospital, Irinjalakuda. കുട്ടികളിൽ നിന്ന് പൊതുവായിട്ട് കണ്ടുവരുന്ന വലിയൊരു പ്രശ്നമാണ് അടങ്ങി ഒതുങ്ങിയിരിക്കായ്ക അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വികൃതി. പലപ്പോഴും പേരൻസിന്റെ ക്ഷമ വളരെയധികം പരീക്ഷിക്കുകയും അവസാനം അടിയും ഇടിയും ബഹളങ്ങളിലൊക്കെ എത്തിച്ചേരുന്നതിനുള്ള പ്രധാനപ്പെട്ട കുട്ടികളുടെ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഈ അമിതമായിട്ടുള്ള വികൃതി അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി. പക്ഷേ പൊതുവെ പേരൻസ് വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇതൊരു വളർത്തു ദോഷമാണ്, അല്ലെങ്കിൽ കുട്ടികൾ മനഃപൂർവ്വമാണ് ഇങ്ങനെ അമിതമായിട്ടുള്ള പിരിപിരിപ്പും വികൃതിയും കാണിക്കുന്നതെന്നാണ്. ഇതൊരു തെറ്റായിട്ടുള്ള ധാരണയാണ്. കുഞ്ഞുങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാനമായിട്ടുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിനെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. കുട്ടികളിൽ എങ്ങനെയാണ് ഹൈപ്പർ ആക്ടിവിറ്റി അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വികൃതി ഉണ്ടാകുന്നത്, ഇതിന്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് മറ്റു കുട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകതകൾ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്ക് ഈ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാം. പൊതുവെ നമ്മുടെ നാട്ടിൽ 3 വയസ്സിനും 7 വയസ്സിനിടയിലാണ് കുഞ്ഞുങ്ങൾക്കിടയിൽ ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാകുന്നത്. പെൺകുട്ടികളെ അപേക്ഷിച്ച് ആൺകുട്ടികളിലാണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ടും കണ്ടുവരുന്നത്. പ്രധാനമായിട്ടും 4 കാരണങ്ങൾ കൊണ്ടാണ് കുഞ്ഞുങ്ങൾക്കിടയിൽ ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാകുന്നത്. ഒന്ന്, കുഞ്ഞുങ്ങൾ ഗർഭം ധരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മമാരിലുണ്ടാകുന്ന അമിതമായിട്ടുള്ള ടെൻഷനുകൾ, പ്രഷർ, ഷുഗർ, തൈറോയിഡ്, ബ്ലീഡിങ്, ഇത്തരം അവസ്ഥയിലൂടെ കടന്നു വരുന്ന കുട്ടികൾക്കിടയിൽ ഹൈപ്പർ ആക്ടിവിറ്റി കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ജനന സമയത്ത് ഉണ്ടാകുന്ന മഷിയിറക്കൽ, അതോടൊപ്പം തന്നെ മാസം തികയാതെ പ്രസവിക്കുക, അല്ലെങ്കിൽ ഭാരക്കുറവോ അമിതമായിട്ടുള്ള ഭാരമുള്ള കുട്ടികളിലും ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. 3, ചെറുപ്പത്തിലുണ്ടാകുന്ന അപസ്മാരം, മെനിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ പോലെയുള്ള പനികൾ വന്നിട്ടുള്ള കുട്ടികളിലും ഹൈപ്പർ ആക്ടിവിറ്റി കണ്ടുവരുന്നുണ്ട്. നാലാമത്തത് പാരമ്പര്യമായിട്ട്, അതായത് കുട്ടികളുടെ അച്ഛനമ്മമാർക്കോ അല്ലെങ്കിൽ അവരുടെ ബന്ധുജനങ്ങൾക്കോ ആർക്കെങ്കിലും ചെറുപ്പത്തിലെ അമിതമായിട്ടുള്ള പിരിപിരിപ്പുണ്ടായിരുന്നെങ്കിൽ പാരമ്പര്യമായിട്ടും ഇത് അടുത്ത തലമുറയിലേക്കും പകരും. പ്രധാനമായിട്ടും ഈ 4 കാരണങ്ങളാണ് നിങ്ങളുടെ മക്കൾക്ക് അമിതമായിട്ടുള്ള വികൃതി ഉണ്ടാകുവാനുള്ള കാരണം. അല്ലാതെ നിങ്ങളുടെ വളർത്തുദോഷമോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതോ അല്ല. ഇനി പറയുന്ന 9 ലക്ഷണങ്ങളിൽ 6ഓ അതിലധികമോ ലക്ഷണങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് അമിതമായിട്ടുള്ള പിരിപിരിപ്പ് അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ട് എന്നാണ്. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റിനെ കാണുകയും അമിതമായിട്ടുള്ള വാശിയും വികൃതിയും കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്സ് ഒക്കെ എല്ലാം അവർ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ പാരന്റിങ്ങിലും ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ കുട്ടികളെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
ആദ്യത്തെ ലക്ഷണം, അമിതമായിട്ട് വികൃതിയുള്ള കുട്ടികൾ അടങ്ങി ഒതുങ്ങിയിരിക്കില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ വീടിനകത്താകാം, വീടിന് പുറത്താകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി പരക്കം പാഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ അത് ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ലക്ഷണമാണ്. രണ്ടാമത്തത്, ഇങ്ങനെയുള്ള കുട്ടികൾ കൈകാലുകൾ എപ്പോഴും ചലിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതായത് ഇപ്പം ഇരിക്കുമ്പോൾ കൈകാലാട്ടിക്കൊണ്ടിരിക്കുക, കസേരയിലാണെങ്കിൽ കാലുകൾ കയറ്റി വയ്ക്കുക, അങ്ങനെ കൈകൾ കൊണ്ടോ കാലുകൾ കൊണ്ടോ എപ്പോഴും എന്തെങ്കിലും ഇങ്ങനെ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. മൂന്നാമത്തെ ലക്ഷണം, ഇങ്ങനെയുള്ള കുട്ടികൾ വളരെ പെട്ടെന്ന് ആളുകളുമായിട്ട് ഇടപഴകും. അതോടൊപ്പം തന്നെ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. പെട്ടെന്ന് കമ്പനിയാവും. പരിചയമുള്ള ആളുകളായിക്കോട്ടെ അല്ലാത്ത ആളുകളൊക്കെ ആയിട്ട് അങ്ങോട്ട് ഇടിച്ചു കയറി വർത്തമാനം പറയുന്നത് ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ലക്ഷണമാണ്. നാലാമത്തത്, എന്തെങ്കിലും ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ടിരിക്കും. അത് കൈകൊണ്ടാകാം, കാലുകൊണ്ടാകാം, കണ്ണുകൊണ്ടാകാം, വായ കൊണ്ടാകാം, അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന പോലെയോ ഡാൻസ് കളിക്കുന്ന പോലെയൊക്കെ എല്ലാം ആക്ഷൻസ് കാണിച്ചുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതും ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ലക്ഷണമാണ്. അഞ്ചാമത്തെ ലക്ഷണം, പറയുന്ന കാര്യങ്ങൾ മുഴുവനും കേൾക്കാനുള്ള ക്ഷമ കുറവ്. അതായത് നിങ്ങൾ കുട്ടികളോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുക, നിങ്ങൾ പറഞ്ഞു തീരുന്നതിന് മുൻപേ അവിടുന്ന് ഓടിപ്പോകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് ഹൈപ്പർ ആക്ടിവിറ്റി അല്ലെങ്കിൽ അമിതമായിട്ടുള്ള പിരിപിരിപ്പോ വികൃതിയോ ഉണ്ട് എന്നാണ്. ആറാമത്തെ ലക്ഷണം, ഇടയ്ക്ക് കയറി സംസാരിക്കുക. അതായത് നിങ്ങൾ ആരുടെയെങ്കിലോട് പരസ്പരം നേരിട്ടോ ഫോണിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് കയറി സംസാരിച്ച് ആ ഒരു ഇന്ററാക്ഷനെ നിങ്ങളുടെ മക്കൾ ഡിസ്ട്രാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് പിരിപിരിപ്പ് ഉണ്ട് എന്നാണ്. ഏഴാമത്തെ ലക്ഷണം, എന്തെങ്കിലും ഹോംവർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഇങ്ങനെ നിങ്ങളുടെ കുട്ടികൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതും ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ലക്ഷണമായിട്ട് കണക്കാക്കാവുന്നതാണ്. എട്ടാമത്തെ ലക്ഷണം, എന്ത് കാര്യങ്ങൾ ചെയ്താലും പാതി വഴിയിൽ ഇട്ടു പോവുക. ഇപ്പോൾ ഒരു ടോയ് എടുക്കുന്നു, അത് കളിച്ച് പകുതിക്ക് വെച്ചിട്ട് അതവിടെ ഇടുന്നു, അടുത്ത ടോയ് എടുക്കുന്നു. എന്ത് വസ്തുക്കൾ എടുത്താലും അത് തോന്നിയ സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കുക, നോട്ട്സ് ഇൻകംപ്ലീറ്റ് ആക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ലക്ഷണങ്ങളാണ്. ഒൻപതാമത്തെ ലക്ഷണം, ക്ലാസ്സിൽ എഴുന്നേറ്റ് നടക്കുകയോ വർത്തമാനം പറയുകയോ പുറത്തേക്ക് നോക്കിയിരിക്കുകയോ ചെയ്യുക. ഇങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് നിങ്ങളുടെ മക്കളുടെ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ലക്ഷണമാണ്. അമിതമായിട്ടുള്ള വികൃതിയുള്ള കുട്ടികൾക്ക് മറ്റു കുട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ ചില പ്രത്യേകതകളുണ്ട്. അത് പ്രധാനമായിട്ടും ഇവർക്കെപ്പോഴും ബുദ്ധി കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾ ഒരു തവണ ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ മതി, അത് പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്ക് വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ഒരു വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം നമുക്ക് അത്തരം കുട്ടികൾ വഴി പറഞ്ഞു തരും. സോ അതിനർത്ഥം അവർക്ക് വളരെ അധികം ഒബ്സർവേഷൻ സ്കിൽസ് കൂടുതലാണെന്നൊക്കെയല്ല. അതോടൊപ്പം തന്നെ ഇവർക്ക് മെമ്മറിയും വളരെ കൂടുതലാണ്. ഇമോഷൻസ് എല്ലാം ഹൈ ആയിരിക്കും. അതായത് ഇവർക്ക് ദേഷ്യം കൂടുതലാണ്, വാശി കൂടുതലാണ്, പിണക്കം കൂടുതലാണ്, സങ്കടം കൂടുതലാണ്, സ്നേഹം കൂടുതലാണ്, ബുദ്ധിയും കൂടുതലാണ്. ഇതാണ് കുട്ടികളുടെ പെരുമാറ്റത്തിലും പ്രവൃത്തിയിലും മാറ്റങ്ങൾ വരുത്താനുള്ള പ്രധാന കാരണം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കുട്ടികളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള psychologist ഇനെ കാണിക്കുക. അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ എന്താണോ മക്കൾക്ക് കൊടുക്കുന്നത് അത് ഇരട്ടിയായിട്ടായിരിക്കും തിരിച്ചു തരാം. അതായത് നിങ്ങൾ ഇത്തരം കുട്ടികളോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇരട്ടിയിലധികം ദേഷ്യപ്പെടും. നിങ്ങൾ അവരോട് സങ്കടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരട്ടിയിലധികം അവർ സങ്കടപ്പെടും. സോ ഇങ്ങനെയുള്ള കുട്ടികളെ ഒരിക്കലും പണിഷ്മെന്റ്സ് കൊടുക്കാനായിട്ട് പാടില്ല. പകരം നിങ്ങൾ മാക്സിമം നന്നായിട്ട് അവരെ കെയർ ചെയ്യുക, മാക്സിമം നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുക. തെറ്റുകൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിമർശിക്കുന്നതിന് പകരം തെറ്റെന്താണെന്ന് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇത്തരം കുട്ടികളെ ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിലാണ് ഇത് വലുതാകുന്ന തോറും അവരുടെ പഠനത്തെയും ശ്രദ്ധയെയും ഓർമ്മയെയും പെരുമാറ്റത്തെയും സ്വഭാവത്തെയും ബാധിക്കുമ്പോഴാണ് ആൻറ്റി സോഷ്യൽ നേച്ചേഴ്സൊക്കെ എല്ലാം ഉണ്ടാകുന്നത്.